രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പാണ് നമ്മുടെ മലബാർ മേഖലയിലുള്ളത്. ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ തന്നെ UDFന് വ്യക്തമായ മുന്നേറ്റമുണ്ടാകും. ഞങ്ങൾ നേരത്തെ അത് പറഞ്ഞതാണ്. ഈ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് പ്രത്യേകിച്ച് മലബാർ മേഖല ഉൾപ്പെടുന്ന മേഖലയിൽ ശക്തമായ മുന്നേറ്റമായിരിക്കും ഉണ്ടാകുന്നത്. ഗവൺമെന്റിനെതിരായ ഒരു വികാരം ജനങ്ങളുടെ മനസ്സിലുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് ഒന്ന് ശബരിമല സ്വർണ്ണക്കവർച്ച. അതിൽ അതേപോലെ തന്നെ ജനങ്ങൾ ആശങ്കയോടുകൂടി നോക്കിക്കാണുന്നതാണ് BJPയുമായിട്ടുള്ള CPMന്റെ ബന്ധം. ആ ഒരു ഡീൽ വളരെ വ്യക്തമായ രീതിയിൽ നടക്കുന്നു എന്നുള്ളത് കഴിഞ്ഞ കുറെ നാളുകളായി ജനങ്ങൾക്ക് അതിൽ ആശങ്കയുണ്ട്. മതേതര പക്ഷത്ത് നിന്നുകൊണ്ട് ശക്തമായ നിലപാടെടുക്കേണ്ട CPMും അതിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രി BJPക്ക് മുന്നിൽ എല്ലാം അടിയറവ് വെച്ചുകൊണ്ട് BJP എന്തു പറയുന്നോ അത് ചെയ്യുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ BJP ചൂണ്ടിക്കാണിക്കുന്നിടത്ത് ഒപ്പിടുന്ന ഒരു പാർട്ടിയായി കേരളത്തിലെ CPM മാറിയത് കേരളത്തിലെ മതേതര വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം പ്രയാസമുണ്ടാക്കിയ ഒന്നാണ്. ഈ തെരഞ്ഞെടുപ്പിൽ വളരെ വ്യക്തമായി തന്നെ BJPയുമായിട്ടുള്ള CPMന്റെ ഈ ബന്ധത്തിനെതിരെയുള്ള ശക്തമായ തിരിച്ചടി ഈ ഇലക്ഷനിലുണ്ടാവും. PM Shri പദ്ധതി ഒപ്പിടുന്ന കാര്യത്തിലായാലും ലേബർ കോഡുമായി ബന്ധപ്പെട്ട കാര്യത്തിലായാലും എല്ലാം തന്നെ CPM ഇന്ന് BJPക്ക് കീഴടങ്ങുകയാണ്. ദേശീയ തലത്തിൽ കോൺഗ്രസ് ശക്തമായി രാഹുൽ ഗാന്ധി പാർലമെന്റിലും പുറത്തും അതിശക്തമായ പോരാട്ടം BJPക്കെതിരെ നടത്തുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി, അതോടൊപ്പം ചേർന്ന് നിൽക്കേണ്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി BJPക്ക് മുന്നിൽ തലകുനിച്ച് കുമ്പിട്ട് നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. അപ്പൊ അതിനെതിരെയുള്ള വോട്ടായിരിക്കും ഇന്നത്തെ ജനങ്ങളുടെ, അതിനെതിരെയുള്ള പ്രതിഷേധമായിരിക്കും ഇന്നത്തെ വോട്ട്. UDFന് അനുകൂലമായി ജനങ്ങൾ വോട്ട് ചെയ്യും.
ഈ ഭരണവിരുദ്ധ വികാരമോ അല്ലെങ്കിൽ ഈ നിലവിലുള്ള ഈ വികസന വിഷയങ്ങളോ ഒന്നല്ല, ഈ BJP CPM ഈ ബന്ധം ആണോ പ്രധാനമായും ചർച്ച?
ഏറ്റവും പ്രധാന കേരളം പോലുള്ള സംസ്ഥാനത്ത് എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യും, സംശയമുണ്ട്. പക്ഷേ ഇത് കേരളം എന്ന് പറയുന്ന കേരളത്തിന് ഇതര സംസ്ഥാനങ്ങൾ വ്യത്യസ്തമായി ഒരു മതേതര സംസ്കാരമുണ്ട്, മതേതര മുഖമുണ്ട്. അതിനകത്ത് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇടതുപക്ഷമാണെങ്കിൽ പോലും BJPക്കെതിരെയുള്ള സമരങ്ങളിൽ ചേർന്ന് നിന്നിട്ടുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ പിണറായി വിജയൻ മാത്രം അത്തരം കാര്യങ്ങളിൽ നിന്ന് പുറകോട്ട് പോയി പാർട്ടിയുടെ തീരുമാനങ്ങളെ പോലും അവഗണിച്ചുകൊണ്ട് പാർട്ടിയെ BJPക്ക് മുന്നിൽ കുമ്പിട്ട് നിർത്തേണ്ട അവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പൊ അതിനെതിരെയുള്ള പ്രതിഷേധം വളരെ പ്രസക്തമാണ്. കേരളത്തിൽ വികസന കാര്യങ്ങളുണ്ട്, ക്ഷേമ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വീഴ്ചകളുണ്ട്, ക്ഷേമ പെൻഷന്റെ കാര്യത്തിലുള്ള വീഴ്ചകൾ, ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അത് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള. പക്ഷെ അതോടൊപ്പം തന്നെ നമുക്ക് വികസനം, ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനം, അതോടൊപ്പം നമുക്ക് ഒരു മതേതര കാഴ്ചപ്പാടുണ്ട്. അപ്പൊ അതിന് വിരുദ്ധമായി ഏത് പാർട്ടി പോയി കഴിഞ്ഞാലും അതിനെതിരെ ഗവൺമെന്റ് ജനങ്ങൾ തിരിച്ചടിക്കും. ആ തിരിച്ചടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവുക.
പുതിയ ബന്ധങ്ങൾ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.